രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്നുള്ളത് ഈശോയ്ക്ക് നിങ്ങളെക്കുറിച്ച് ഒരുപാട് പദ്ധതിയുള്ള ഒരു വർഷമാണ് കേട്ടോ. നിങ്ങൾ ചിന്തിക്കുന്നതിനേക്കാളൊക്കെ വലിയ പദ്ധതികൾ ഈശോയ്ക്ക് നിങ്ങളെക്കുറിച്ചുണ്ട്, മനോഹരമായ പദ്ധതികൾ. ഈ പദ്ധതികൾ നമ്മുടെ ജീവിതത്തിൽ നടക്കുവാൻ കർത്താവ് നമ്മളോട് ആവശ്യപ്പെടുന്നത് നമ്മുടെ കോഓപ്പറേഷനാണ്. ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു, ദൈവത്തിന് നിങ്ങളെക്കുറിച്ച് മനോഹരമായ പദ്ധതിയുണ്ട്. നമ്മൾ പൗലോസ്ലീഹ ഫിലിപ്പി ലേഖനം മൂന്നാം അധ്യായത്തിൽ ഒരു കാര്യം പറയുന്നുണ്ട്. അതിന്റെ പതിമൂന്ന് മുതലുള്ള വാക്യങ്ങളിൽ, എനിക്ക് ദൈവം വെച്ചിരിക്കുന്ന ലക്ഷ്യത്തിലേക്ക് ഞാൻ മുന്നേറുകയാണ്, അതിനുവേണ്ടി പിൻപിലുള്ളതിനെ ഞാൻ മറന്നുകൊണ്ട് ഞാൻ എൻ്റെ ലക്ഷ്യത്തിലേക്ക് ഓടിയടുക്കുന്നു, ഞാൻ എൻ്റെ ലക്ഷ്യത്തിലേക്ക് കുതിക്കുന്നു. നിന്നെക്കുറിച്ച് ദൈവത്തിന് ഈ വർഷം ഒരുപാട് പദ്ധതികളുണ്ട്. ആ പദ്ധതികളിലേക്ക് നമ്മൾ നടന്നെടുക്കുമ്പോൾ പലപ്പോഴും നമ്മളെ പുറകോട്ട് വലിക്കുന്നത് പഴയ ചില വിഷമങ്ങളും പരാജയങ്ങളും. ഞാനിനി ചിലപ്പോൾ ആൾക്കാർക്ക് ഇങ്ങനെ പുതിയ സ്റ്റെപ്പൊക്കെ എടുത്തു വെക്കാൻ പല ഭയമാണ്. കാരണം കഴിഞ്ഞ കാലഘട്ടത്തിൽ വന്നു പോയിട്ടുള്ള വീഴ്ചകളും ചില ഭയങ്ങളൊക്കെ ഉള്ളിൽ ഉൾഭയങ്ങളുള്ളിൽ നിങ്ങളെ പുറകോട്ട് വലിക്കുന്നെങ്കിൽ ഈ ഒന്നാം തീയതി, ഈ പുതുവത്സര ദിവസം ഈശോ നിങ്ങൾക്കൊരു സന്ദേശം നൽകുകയാണ്. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, ഞാൻ നിന്നോട് കൂടെയുണ്ട്. നിന്നെ സ്നേഹിക്കുന്ന നിന്റെ ദൈവം നിന്നോട് കൂടെയുണ്ട്. നിനക്ക് വേണ്ടി ക്രൂശിൽ സകലതും പൂർത്തീകരിച്ച് നിന്റെ ആത്മാവിനെ രക്ഷിച്ച നിന്റെ ദൈവം എന്നേക്കും ജീവിക്കുന്നു. എന്റെ യേശു മരണത്തെ തോൽപ്പിച്ച് ഉത്ഥാനം ചെയ്ത് പിതാവിന്റെ വലതുഭാഗത്ത് ഉപവിഷ്ടനായിരിക്കുന്നു. ഞാനതിന് സാക്ഷിയാ. യേശുവിൽ വിശ്വസിക്കുന്ന നമ്മളതിന് സാക്ഷികളാണ്. ആ ദൈവം നമുക്ക് അനുകൂലമായി നിൽക്കുമ്പോൾ ആര് നമുക്ക് പ്രതികൂലമായി നിൽക്കുമെന്നാണ് അപ്പസ്തോലൻ ചോദിക്കുന്ന റോമാലേഖനം എട്ടാം അധ്യായം മുപ്പത്തി ഒന്നാമത്തെ വാക്യം. എന്റെ സഹോദരങ്ങളെ, യേശു ക്രിസ്തുവിലൂടെ എല്ലാം നമുക്ക് ലഭിച്ചിട്ടുണ്ട് കേട്ടോ, എല്ലാം നമുക്ക് ലഭിച്ചിട്ടുണ്ട്. പലപ്പോഴും നമ്മൾ നമ്മുടെ ഐഡന്റിറ്റിയിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുകയും പല കാര്യങ്ങളും ചെയ്യുമ്പോഴാണ് നമുക്ക് നമുക്ക് ചിലപ്പം അറിയാമല്ലോ എങ്ങോട്ടാ പോകുന്നതെന്ന്. എന്നാൽ ക്രിസ്തുവിന്റെ ഐഡന്റിറ്റിയിൽ നിന്നുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുകയും നമ്മൾ മുൻപോട്ട് കാലെടുത്ത് വെക്കുകയും ചെയ്യുമ്പോൾ ക്രിസ്തുവിലുള്ള സകല അനുഗ്രഹങ്ങളും നന്മകളും നിറവുകളും നമ്മുടെ ജീവിതത്തിൽ വന്ന് നിറയപ്പെടുകയാണ്. ഇന്ന് നിങ്ങൾ എന്നുള്ള വ്യക്തിത്വത്തിൽ നിന്നുള്ള ആ ഒരു ഐഡന്റിറ്റിയിൽ നിന്ന് യേശു ക്രിസ്തുവിൽ, ബാപ്റ്റിസത്തിൽ ക്രിസ്തുവിൽ സംസ്കരിക്കപ്പെട്ട നമ്മൾക്ക് ക്രിസ്തുവിൽ ഒരു ഐഡന്റിറ്റി ഉണ്ട്. ആ ക്രിസ്തുവിന്റെ ഐഡന്റിറ്റിയിൽ ഈ വർഷത്തെ ഓരോ ദിവസവും ഓരോ നിമിഷവും ക്രിസ്തുവിന്റെ അനുഗ്രഹത്തിൽ നിറയപ്പെടുന്ന, ക്രിസ്തുവിന്റെ മഹത്വത്തിൽ നിറയപ്പെടുന്ന ദൈവത്തിന്റെ മനോഹരമായ പദ്ധതികൾ പരിശുദ്ധാത്മാവിന്റെ ശക്തിയിൽ പൂവണിയുന്ന വർഷമായി രണ്ടായിരത്തി ഇരുപത്തി ആറ് തീരും, തീർന്നിരിക്കുന്നു. അത് ദൈവത്തിന്റെ പ്രവൃത്തി. ഞാൻ ഈ തീർന്നിരിക്കുന്നു എന്ന് പറയാൻ കാരണം നമ്മൾ അധരം തുറന്ന് ഡിക്ലെയർ ചെയ്യണം. അങ്ങനെ വചനത്തെ നമ്മൾ കാണുന്നത്. യേശുക്രിസ്തു ഈ പ്രപഞ്ചത്തെ മുഴുവനും തന്റെ വാക്കുകൾ കൊണ്ട് സൃഷ്ടിച്ചവനാണ്. ഉണ്ടാകട്ടെ, ആ പറയുന്ന സമയത്ത് അത് സംഭവിക്കുകയാണ്. ഇന്ന് യേശുവിന്റെ നാമത്തിൽ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, കൊളോസസ് ലേഖനം മൂന്നാം അധ്യായത്തിൽ നമ്മൾ കാണുന്നു, നമ്മൾ എന്ത് ചെയ്താലും യേശുവിന്റെ നാമത്തിൽ ചെയ്യണം. യേശുവിന്റെ നാമത്തിൽ നമ്മൾ ഈ പുതുവർഷം അനുഗ്രഹിക്കപ്പെടുമെന്ന് ഡിക്ലെയർ ചെയ്യുമ്പോൾ, അത്ഭുതങ്ങൾ സംഭവിക്കുമെന്ന് ഡിക്ലെയർ ചെയ്യുമ്പോൾ അത് സംഭവിക്കുക തന്നെ ചെയ്യും. എന്റെ കൂടെ അധരം തുറന്ന് ഡിക്ലെയർ ചെയ്തേ, യേശുവിന്റെ നാമത്തിൽ ഈ വർഷം എന്റെ ജീവിതത്തിലെ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട വർഷമാകും. ആമേൻ, ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ ഈ വർഷം എന്റെ ജീവിതത്തിൽ സാമ്പത്തികമായി ഞാൻ അനുഗ്രഹിക്കപ്പെടുന്ന വർഷമാകും. ആമേൻ, ഹല്ലേലൂയ. യേശുവിൻ നാമത്തിൽ ഈ വർഷം എന്റെ ആരോഗ്യം അനുഗ്രഹിക്കപ്പെടുന്ന വർഷമാണ്. ആമേൻ, ഹല്ലേലൂയ. യേശുവിൻ നാമത്തിൽ ഈ വർഷം എന്റെ കുടുംബജീവിതം അനുഗ്രഹിക്കപ്പെടുന്ന വർഷമാണ്. ആമേൻ, ഹല്ലേലൂയ. യേശുവിൻ നാമത്തിൽ ഈ വർഷം എന്റെ തലമുറ അനുഗ്രഹിക്കപ്പെടുന്ന വർഷമാണ്. ആമേൻ, ഹല്ലേലൂയ. യേശുവിൻ നാമത്തിൽ എന്റെ എല്ലാ നിരവധിയായ പ്രാർത്ഥനാ വിഷയങ്ങളിലും ഈ നിമിഷം യേശു നാമത്തിൽ അത്ഭുതം സംഭവിക്കുന്നു. യേശുവിൻ നാമത്തിൽ ദൈവപ്രവർത്തികൾ ഇപ്പോൾ സംഭവിക്കുന്നു. ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്നുള്ള വർഷം എന്റെ ജീവിതത്തിലെ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട വർഷമായി തീരുന്നു യേശുവിൻ നാമത്തിൽ. ആമേൻ, ഹല്ലേലൂയ. അപ്പോൾ ഈ നിമിഷം ഇപ്പോൾ തന്നെ നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയമാകട്ടെ, ഏത് വിഷയം പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ഉള്ളിൽ ഈ നിമിഷം നൽകുന്നോ, അത് യേശുവിന്റെ നാമത്തിൽ ഡിക്ലെയർ ചെയ്ത് അതിനകത്ത് ദൈവം പ്രവർത്തിച്ചതിനെ നന്ദി പറഞ്ഞ്, ക്രൂശിൽ അവൻ നമുക്ക് വേണ്ടി സകലതും ചെയ്തു കഴിഞ്ഞു, സകലതും പൂർത്തീകരിച്ചു. ഇന്ന് നമുക്ക് അനുകൂലമായി ദൈവം നമ്മുടെ കൂടെയുണ്ട്, നമ്മുടെ ഉള്ളിലുണ്ട്. ഇന്ന് അനുകൂലമായി നിൽക്കുന്ന ദൈവത്തിന്റെ ശക്തിയെ അനുഭവിച്ചുകൊണ്ട് ഈ പുതുവർഷത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ദൈവം നമ്മുടെ പക്ഷത്തെങ്കിൽ. പറഞ്ഞേ, എന്റെ കൂടെ എന്റെ ദൈവം ഉള്ളപ്പോ എനിക്കെല്ലാം അനുകൂലമായിട്ടാന്നേ, സകലതും അവൻ അനുകൂലമാക്കി തീർക്കുന്നു. റോമ എട്ട് ഇരുപത്തെട്ട്, ദൈവത്തെ ദൈവം സ്നേഹിക്കുന്നവർക്ക്, oh go for for all things will work together for good for those who love God and those who are called according to his purpose. അവൻ സകലതും നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നു. തന്നെ സ്നേഹിക്കുന്നവർക്ക്, തന്നെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടെ എല്ലാം നന്മയ്ക്കായി സകലതും ഈ വർഷം എല്ലാം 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 കഴിഞ്ഞ വർഷം കടന്നുപോയ ചില വേദനകളും സഹനങ്ങളൊക്കെ ഈ വർഷം അത് നന്മയ്ക്ക് കാരണമാക്കി തീർക്കുന്ന അത്ഭുതങ്ങളുടെ ഒരു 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 പരമ്പര തന്നെ നടക്കുന്ന ഒരു വർഷമായി തീരട്ടെ യേശുവിൻ നാമത്തിൽ. തീർന്നിരിക്കുന്നു. ആമേൻ. God bless you. Happy New Year. Have a blessed, powerful year with Jesus. In Jesus' name. Amen. Keep us also in prayers in Jesus' name. യേശുവിൻ നാമത്തിൽ പരസ്പരം എന്റെ സഹോദരങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. Bless you in Jesus' name. Amen.